എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തിയുടെയും നിങ്ങളുടെയും ഭാവി ജീവിതം ഇനി എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ചാണ് നാം പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. ഒന്നാമത്തെ പൈൽ രണ്ട് ചാര നിറത്തിലുള്ള പ്രാവുകൾ ഒരുമിച്ച് നിൽക്കുന്നതാണ്. അതാണ് നിങ്ങൾ തിരഞ്ഞെടുത്ത പൈലെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ഭാവി ജീവിതം ഇനി എങ്ങനെയാണ് എന്നാണ് പറയുന്നത്. അതിന് നിങ്ങളെങ്ങനെയുള്ള വ്യക്തികളാണ് രണ്ടുപേരും എന്നുള്ളത് ആദ്യം പറയേണ്ടി വരും. നിങ്ങൾ പരസ്പരം ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന വ്യക്തികളാണ്. നിങ്ങളുടെ ഉള്ളിലെ സ്നേഹം തുടക്കത്തിൽ വലിയ രീതിയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ കൂടുതൽ അടുത്തറിഞ്ഞ് അറിഞ്ഞ് നിങ്ങൾ ഒരുമിച്ച് ഒരുപാട് അകന്ന് നിന്നതിനേക്കാൾ ഇപ്പോൾ കൃത്യമായി അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലെത്തി. നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നേറാനും ഒരുമിച്ച് പ്രവർത്തിക്കാനും ഉള്ള കരുത്തും മനസ്സാന്നിധ്യവും ഉണ്ടായിരിക്കുന്നു. നിങ്ങൾക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാനും നിങ്ങൾ മാനസികമായി ധാരാളം അടുത്തിരിക്കുകയും ചെയ്തിരിക്കുന്നു. രണ്ടുപേരും പരസ്പരം അടുത്തറിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ മനസ്സിലുള്ളത് ആ വ്യക്തിയും ആ വ്യക്തിയുടെ മനസ്സിലുള്ളത് നിങ്ങളും കൃത്യമായി മനസ്സിലാക്കുന്നു. ആദ്യകാലങ്ങളിൽ അല്ലെങ്കിൽ ആദ്യഘട്ടങ്ങളിൽ നിങ്ങൾ പരസ്പരം ഇത്രയും അടുത്തറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് പരസ്പരം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നു. നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാവി ജീവിതം, അതായത് ഒരുമിച്ചുള്ള ജീവിതം സുന്ദരവും വലിയ തരത്തിലുള്ള സന്തോഷം നൽകുന്ന ഒന്നായി മാറും. അതിന് ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങളുടെ കയ്യിലുള്ള ജീവിത സൗകര്യങ്ങളോ സ്വത്തുക്കളോ അല്ലെങ്കിൽ മൂല്യങ്ങളോ ഒന്നുമല്ല. നിങ്ങൾ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു കഴിവും നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടറിയാനുള്ള, അല്ലെങ്കിൽ മറ്റൊരാൾ മനസ്സിലെന്താണ് ചിന്തിക്കുന്നത്, എന്താണ് ആഗ്രഹിക്കുന്നത്, അതുപോലെ മതി, അല്ലെങ്കിൽ ആ ആളുടെ ചിന്തയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന പരസ്പരമുള്ള നിങ്ങളുടെ പെരുമാറ്റവും ചിന്താഗതിയും പരസ്പര സ്നേഹവും നിങ്ങളെ ഒരുമിപ്പിക്കും. പരസ്പരം മനസ്സിലാക്കാനും പരസ്പരം അടുത്തറിയാനും നിങ്ങൾ ശ്രമിച്ചത് ഒരാൾ മറ്റൊരാൾക്ക് വേണമെന്നതിനാലാണ്. നിങ്ങളെ രണ്ടുപേരെയും കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അതാണ് നിങ്ങളുടെ ഊർജവും. രണ്ടുപേരെയും കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനും കൃത്യമായി ഉൾക്കൊള്ളാനുമുള്ള നിങ്ങളുടെ കഴിവാണ് നിങ്ങളെ ഏറ്റവും ശക്തമായ നിലയിലാക്കുന്നതും. ഒരാളുടെ ഏറ്റവും വലിയ സന്തോഷം മറ്റൊരാളുടെ സന്തോഷം തന്നെയാണ്. ഒരാളുടെ ഏറ്റവും വലിയ ദുഃഖം മറ്റൊരാളുടെ ദുഃഖം വരുമ്പോഴാണ്. അങ്ങനെ പരസ്പരം ബന്ധിതമായി നിങ്ങൾ സ്നേഹിക്കുന്നു. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതിൻ്റെ അളവിലും അതേ വ്യാപ്തിയിലും മറ്റാർക്കും സ്നേഹിക്കാൻ കഴിയില്ല. നിങ്ങളിൽ തന്നെ ഓരോ നിമിഷവും സ്നേഹം പതിന്മടങ്ങ് വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ കൂടുതൽ കൂടുതൽ അടുക്കുന്നത്. ഒരാൾക്ക് മറ്റൊരാൾ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്നില്ല. മുൻപുണ്ടായിരുന്ന പല പ്രതിസന്ധികളും നിങ്ങളെ പരസ്പരം അകറ്റിയിരുന്ന ചില വ്യക്തികളും സാഹചര്യങ്ങളും ഇപ്പം മാറിയിരിക്കുന്നു. നിങ്ങളെ തമ്മിൽ അകറ്റാൻ വേണ്ടി മാത്രം ശ്രമിച്ച ചില വ്യക്തികളുണ്ടായിരുന്നു. അവരുടെ പ്രഭാവവും അവരുടെ ശക്തിയും ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെ പരസ്പരം തെറ്റിദ്ധരിപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളെ തെറ്റിദ്ധരിച്ചതിൻ്റെ ഫലമായിട്ട് അവരിലുള്ള വിശ്വാസം നിങ്ങളുടെ വ്യക്തിക്ക് നഷ്ടമായി. അങ്ങനെ നിങ്ങളുടെ വ്യക്തി അവർ പറയുന്നത് കൂടുതൽ ഇപ്പോൾ വിശ്വസിക്കുന്നില്ല. അല്ലെങ്കിൽ ശരിയായ കാര്യമായ നിങ്ങൾ പറയുന്ന വസ്തുതയാണ് കൂടുതൽ വിശ്വസിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. മുൻപ് നിങ്ങളുടെ വ്യക്തി നിങ്ങൾ പറയുന്നത് ഒട്ടും സ്വീകരിക്കില്ലായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ പറയുന്നതിലെ സത്യവും നിങ്ങൾ ആ വ്യക്തിയോട് കാണിക്കുന്ന സ്നേഹത്തിനെക്കുറിച്ചും അറിയാനും മനസ്സിലാക്കാനും സാധിക്കുന്നു. ഇനി ഇപ്പോഴും നിങ്ങളുടെ വ്യക്തി നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും അകറ്റാൻ ശ്രമിക്കുന്നവരുടെ വാക്ക് വിശ്വസിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ അത് അധികകാലം അങ്ങനെ സംഭവിക്കില്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരു ഘട്ടത്തിൽ ഉടൻ തന്നെ എത്തും. നിലവിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ദുഃഖമുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പരിഗണിക്കാതെ നിങ്ങളുടെ വ്യക്തിയെ സ്വാധീനിക്കാൻ കഴിവുള്ള ചില ആളുകൾ, അതായത് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അടുക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ നടത്തുന്ന പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അത് മാറി വരുന്നതാണ്. നിങ്ങൾക്കത് കാണാൻ കഴിയുന്നതുമാണ്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ മാനസികമായി കൂടുതൽ അടുക്കുകയും മാനസികമായി നല്ല ബന്ധത്തിലാകുകയും പരസ്പരം എല്ലാ തടസ്സങ്ങളെയും വെല്ലുവിളികളെയും നേരിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. നിങ്ങൾ ഒരുമിച്ച് മുന്നേറുമ്പോൾ നിങ്ങളുടെ ശോഭയില്ലായിരുന്ന ജീവിതം ശോഭയുള്ള ഒന്നായി മാറും. നിങ്ങൾക്ക് സമൃദ്ധിയുള്ളൊരു ജീവിതം ലഭിക്കും. ധാരാളം ധനവും അധികാരങ്ങളും കരിയർ ഡെവലപ്മെൻറ്റും മനസ്സമാധാനവും ആത്മസംതൃപ്തിയും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അടുത്തതായി നിങ്ങൾ തിരഞ്ഞെടുത്തത് അത് രണ്ടാമത്തെ പൈലായ പെൻഗ്വിനുകളുടെ ചിത്രമാണെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ഇനി റീഡിങ് പറയുന്നത്. വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. നിലവിൽ ഉള്ള ഈ നാട്ടിലുള്ള അല്ലെങ്കിൽ നാം ജനിച്ചു വളർന്ന ജീവിത സാഹചര്യങ്ങളിലുള്ള സാഹചര്യത്തേക്കാൾ മറ്റൊരു സാഹചര്യം, അത് കാലാവസ്ഥയാണെങ്കിലും ശരി, സാമ്പത്തികമായാലും ശരി, സാമൂഹികമായാലും ശരി, അങ്ങനെ ഒരു നാട്ടിലേക്കോ അങ്ങനെ ഒരു പ്രദേശത്തേക്കോ ചേക്കേറുന്നതിനും അവിടുത്തെ സംസ്കാരത്തെ ഇഷ്ടപ്പെടുന്നതിനും അങ്ങനെ ചേക്കേറി അവിടെ സമൃദ്ധി ഉണ്ടാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന രണ്ടു പേരാണ് നിങ്ങൾ. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒരുമിച്ച് ചേർന്നതും അതേ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ്. ഒരു പ്രത്യേക നാട്ടിലേക്ക് ചേക്കേറുക, കുടിയേറുക, അവിടെ ജീവിതം കരുപ്പിടിപ്പിക്കുക, ജീവിതം രക്ഷപ്പെടുത്തിയെടുക്കുക, അവിടെ സ്വപ്നങ്ങൾ ഒരുമിച്ച് നിന്ന് നെയ്ത് പൂർത്തിയാക്കുക, അങ്ങനെ പറ്റുമെങ്കിൽ അവിടെ തന്നെ ഇനിയുള്ള കാലം ജീവിക്കുക എന്നുള്ള ആഗ്രഹങ്ങളുള്ള ഒരു രണ്ടു പേരാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ ഭാവി ജീവിതവും അത്തരമൊരു പ്രദേശത്ത് ലേക്ക് മാറി നിന്ന് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടതും പഠിച്ചതും നേടിയതും എല്ലാം അതിനുവേണ്ടി തന്നെയാണ്. അങ്ങനെ പുതിയൊരു നാട്ടിൽ പുതിയൊരു ജീവിത ഗതി വളർത്തിയെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ആ സംസ്കാരത്തോടും ആ പ്രദേശത്തോടും നിങ്ങൾക്ക് സ്നേഹം ഉണ്ടാകുകയും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ആളുകളെയൊക്കെ വിട്ടു പിരിഞ്ഞ് പോകാൻ നിങ്ങൾ മാനസികമായി തയ്യാറെടുക്കുകയോ അല്ലെങ്കിൽ അതിന് തയ്യാറായിട്ടുള്ള വ്യക്തികളുമാണ്. നിങ്ങളെ സംബന്ധിച്ച് കുടുംബം, അതിൻ്റെ സമൃദ്ധി, മുൻപനുഭവിച്ച കഷ്ടപ്പാടുകൾ അതിനെ ആവർത്തിക്കപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ എല്ലാം പിൻബലത്തിലാണ് നിങ്ങൾ മറ്റൊരിടത്തേക്ക് പോയി ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. അവിടുത്തെ സാഹചര്യങ്ങൾ വളരെ വ്യത്യസ്തമായിരിക്കും. അവിടുത്തെ ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ നിങ്ങൾ മാനസികമായിട്ട് തയ്യാറെടുക്കുന്നു. ഇനി അവിടെ എത്തിപ്പെട്ടവരാണെങ്കിൽ അത് സഹിച്ച് ജീവിച്ച് ഭാവി തലമുറയുടെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെയും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെയൊക്കെ അഭിവൃദ്ധി ഉണ്ടാകാനും അവർക്ക് മുന്നേറ്റം ഉണ്ടാകാനും വേണ്ടി ജീവിതത്തിൽ എല്ലാം സഹിച്ച് മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. വ്യത്യസ്തതകൾ ഒരുപാട് നിറഞ്ഞവരാണ് നിങ്ങൾ. ജീവിതത്തിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാടുള്ളവരാണ് നിങ്ങൾ രണ്ടുപേരും. നിങ്ങളുടെ കാഴ്ചപ്പാടിനെക്കുറിച്ചോ നിങ്ങളുടെ ചിന്താഗതിയെക്കുറിച്ചോ നിങ്ങളുടെ രഹസ്യങ്ങളെക്കുറിച്ചോ മറ്റൊരാൾക്കും അറിയാൻ കഴിയുന്നില്ല. അത് നിങ്ങൾ അനുവദിക്കാറുമില്ല. എപ്പോഴും നിങ്ങളുടെ ഇടയിലുള്ള രഹസ്യങ്ങളും നിങ്ങളുടെ ജീവിതവും നിങ്ങൾ തന്നെ മനസ്സിൽ ഒളിപ്പിച്ച് വെക്കാറാണ് ഉള്ളത്. അത് നേട്ടമായാലും ശരി, കോട്ടമായാലും ശരി, നിങ്ങളെപ്പോഴും നിങ്ങളിലേക്ക് ഒതുങ്ങാൻ ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ മറ്റുള്ളവർക്ക് മുമ്പിൽ കൈനീട്ടുന്നതിനോ മറ്റുള്ളവർക്ക് മുമ്പിൽ തങ്ങളുടെ ജീവിതഗതിയെക്കുറിച്ച് രഹസ്യം പറയുന്നതിനോ ഇഷ്ടപ്പെടുന്നില്ല. പ്രത്യേകിച്ച് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള രഹസ്യങ്ങൾ ഒരിക്കലും നിങ്ങൾ മൂന്നാമതൊരു കക്ഷിയോട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു തരത്തിലുള്ള വേദന ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ രണ്ടുപേരുമായി പറഞ്ഞ കാര്യങ്ങൾ ആരെങ്കിലും ഒരാൾ മൂന്നാം കക്ഷിയോട് പറയുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഏറ്റവും ദുഃഖമുള്ള ഒന്നായിട്ട് മാറും. അങ്ങനെ പല സന്ദർഭങ്ങൾ മൂലം നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളൊട്ടും ആഗ്രഹിക്കുന്നില്ല നിങ്ങളുടെ വ്യക്തി വളരെ വിരളമായിട്ട് മാത്രം ചില കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാൻ ശ്രമിക്കാറുണ്ട്. അതുപോലും നിങ്ങൾ വിലക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ സ്വപ്നങ്ങളും എല്ലാം ഒരുമിച്ച് മറ്റൊരിടത്ത് നെയ്ത് തീർക്കാനാണ് നിങ്ങൾക്കിഷ്ടം. നിങ്ങൾ തീർച്ചയായിട്ടും പുതിയൊരു സംസ്കാരത്തെ ഉൾക്കൊള്ളാനും പുതിയൊരു ജീവിത സാഹചര്യത്തെ പുണരാനുമൊക്കെ ഇഷ്ടമുള്ളവരാണ്. രണ്ടുപേരും മാറ്റങ്ങളും പുതിയ ഭാഷ പഠിക്കുന്നതിനും പുതിയ അറിവ് നേടുന്നതിനും ഇഷ്ടമുള്ളവരാണ്. നിങ്ങളുള്ള അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായി, അല്ലെങ്കിൽ ഉള്ള സംസ്കാരത്തിൽ നിന്ന്, നിങ്ങളുടെ സംസ്കാരത്തിൽ നിന്ന് ആചാരങ്ങളിൽ നിന്ന് മാറി മറ്റൊരു തലത്തിൽ പുതിയതൊന്ന് ഉൾക്കൊള്ളാനും പുതിയതൊന്ന് രീതിയിൽ പുതിയൊരു നാട്ടിൽ ചെന്ന് ജീവിക്കാനുമാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അവിടുത്തെ സാഹചര്യങ്ങൾ നിങ്ങളെ ആകർഷിക്കുന്നുണ്ട് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. സാഹചര്യങ്ങൾക്ക് മാറ്റം ഉണ്ടെങ്കിലും നിങ്ങൾ രണ്ടുപേരും പരസ്പരം വേണം. എത്ര അകലെ പോയാലും എത്ര വിദൂരത്തിലേക്ക് എത്തിപ്പെട്ടാലും നിങ്ങൾക്ക് രണ്ടുപേരും രണ്ടുപേരും എപ്പോഴും കാണണം, പരസ്പരം ഉണ്ടാകണം, പരസ്പര സ്നേഹം കൈമാറണം, ദുഃഖങ്ങൾ പങ്കുവെക്കണം. എത്ര ദൂരെ വേണമെങ്കിലും നിങ്ങൾ മറ്റൊരാളുണ്ടെങ്കിൽ ഒപ്പം പോകും. പക്ഷേ മറ്റൊരാളില്ലാതെ അടുത്ത ദൂരത്ത് പോകാൻ പോലും നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, സ്നേഹമാണ്. പുതിയ നാട്ടിലേക്ക്, പുതിയ വിദൂരത്തേക്ക് ചെന്ന് മൈഗ്രേറ്റ് ചെയ്യാനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുമ്പോഴും അതിന് ശ്രമിക്കുമ്പോഴും മറ്റേ ആൾ കൂടെ വേണമെന്നുള്ള നിർബന്ധ ബുദ്ധിയും നിങ്ങൾക്കുണ്ട്. പരിചയമില്ലാത്ത ഒരു നാട്ടിൽ പുതുതായി ചെന്ന് അവിടെ നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം സ്നേഹിക്കാനും ഒരുമിച്ച് ജീവിക്കാനുമാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ചാനൽ ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.